എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഷെയർ ചെയ്യുന്നത് ഒരു ക്യാരറ്റും ഈന്തപ്പഴവും വെച്ചിട്ടുള്ള കേക്കാണ്. നല്ല ടേസ്റ്റിയാണ്, എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം, നല്ല ഹെൽത്തിയുമാണ്. അപ്പം എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന് നോക്കാം. കേക്ക് തയ്യാറാക്കാൻ വേണ്ടി 100 ഗ്രാം ബട്ടർ ആവശ്യമാണ്. അപ്പോൾ ബട്ടർ കേക്ക് തയ്യാറാക്കുന്നതിന് കുറച്ച് മുമ്പ് തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി ഒരു 10 മിനിറ്റ് ഒന്ന് പുറത്ത് വെച്ച് ഒന്ന് സോഫ്റ്റ് ആക്കണം. സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഹാൻഡ് ബീറ്റർ ഉണ്ടെങ്കിൽ അത് തന്നെ വെച്ച് ചെയ്യുക, ഇലക്ട്രിക് ബീറ്റർ അല്ലാന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ടായാലും നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. ഇതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള അര കപ്പ് പഞ്ചസാരയും കൂടി ചേർക്കാം. പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലപോലെ ബീറ്റ് ചെയ്തിട്ടെടുക്കാം. പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ബീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. പഞ്ചസാര പൊടിച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത്, അപ്പോഴാണ് അത് കറക്റ്റായിട്ട് മിക്സായി കിട്ടുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. നല്ലപോലെ ബീറ്റ് ചെയ്ത് ഇതൊരു വൈറ്റ് കളറായി വരുമ്പോൾ അതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. 3 മുട്ടയും കൂടി ചേർത്ത് നല്ല സോഫ്റ്റ് ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആദ്യം ഒന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടി 1 കപ്പ് മൈദ ചേർക്കാം. 3/4 ടീസ്പൂൺ പട്ട അല്ലെങ്കിൽ സിനമൺ പൊടിച്ചത് ചേർക്കാം. അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കാം. ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു നുള്ളുപ്പും കൂടി ചേർക്കണമെങ്കിൽ ചേർക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് അരിച്ചെടുക്കാം. മിനിമം ഇങ്ങനെ ഒരു തവണയെങ്കിലും അരിച്ചെടുക്കണം. ഒന്നോ രണ്ടോ തവണ അരിച്ചെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അരിച്ചെടുത്തതിന് ശേഷം നേരത്തെ റെഡിയാക്കിയിട്ടുള്ള മിക്സിലേക്ക് കുറച്ച് കുറച്ചായിട്ട് പൊടി ചേർത്ത് കൊടുത്ത് ബീറ്റർ തന്നെ ഉപയോഗിച്ചിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലോർ മിക്സും കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. നിങ്ങൾക്ക് ബീറ്റർ ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പം. ഇനി അതല്ല, ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഒരു സ്പാറ്റിൽ ഉപയോഗിച്ച് മിക്സ് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുള്ള ഇതാണ്. വളരെ പെട്ടെന്നത് നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. നല്ലപോലെ മിക്സ് ആക്കിയതിലേക്ക് അര കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അര കപ്പ് ചെറുതായി ചോപ്പ് ചെയ്തിട്ടുള്ള inthapazham ചേർത്ത് കൊടുക്കാം. കുരുവെല്ലാം കളഞ്ഞ് നന്നായി കഴുകി ചെറിയതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ടുള്ള inthapazham ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലേക്ക് ചേർക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട് ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വാൽനട്ടോ ആൽമണ്ട്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ഇതിലേക്ക് നട്ട്സ് ചേർക്കാൻ ഇഷ്ടം അത് ചേർത്ത് കൊടുക്കാം. മിനിമം ഒരു 3 ടേബിൾ സ്പൂൺ കാഷ്യൂനട്ടെങ്കിലും ചേർക്കണം. എന്നാൽ ഇത് ബേക്കായി വരുമ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ഒരു ബാറ്റർ ഒരുപാട് ലൂസായിട്ടല്ല ഉണ്ടാവുന്നത്, ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാവുന്നത്. ഈ ഒരു ബാറ്റർ ഇനി നമുക്കൊരു ബേക്കിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കണം. ഞാനിവിടെ ഒരു റൗണ്ടായിട്ടുള്ള ഒരു ബേക്കിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ഒരു 6 ഇഞ്ച് കനമുള്ള ബേക്കിംഗ് ട്രേ ആണ്. ഇതിലേക്ക് പാച്ച്മെൻറ്റ് പേപ്പർ വെച്ച് കൊടുക്കണം. പാച്ച്മെൻറ്റ് പേപ്പർ വെച്ച് കൊടുക്കുന്നതിന് മുന്നേ കുറച്ച് ഓയിലോ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അടിഭാഗത്ത് പാച്ച്മെൻറ്റ് പേപ്പർ വെച്ച് കൊടുക്കുക. അതിനുശേഷം ചുറ്റിനും വെച്ച് കൊടുക്കണം. എന്നാൽ മാത്രമാണ് കേക്ക് നന്നായി പൊന്തി വരുള്ളൂ. ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുള്ള ബേക്കിംഗ് ട്രേയിലേക്ക് നമ്മുടെ ബാറ്റർ വെച്ച് കൊടുക്കുക. ഒരുപാട് ലൂസ് അല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് വെച്ച് കൊടുത്ത് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്യുക. ഇനി ഇത് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ആ ഒരു ബേക്കിംഗ് ട്രേ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് സ്ലൈഡ് ചെയ്താൽ മതിയാവും. അപ്പോഴേക്കും എല്ലാ സ്ഥലത്തും ഈവനായിട്ട് ആ ഒരു ബാറ്റർ എത്തിക്കോളും. ഞാനിവിടെ കേക്ക് ബേക്ക് ചെയ്യുന്നത് ഓവനിലാണ്, OTG ഓവനിലാണ് ബേക്ക് ചെയ്യുന്നത്. 10 മിനിറ്റ് 140 ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്യുക. അതിനുശേഷം 140 ഡിഗ്രി സെൽഷ്യസിൽ തന്നെ 50 മിനിറ്റ് ബേക്ക് ചെയ്തിട്ടെടുക്കാം. 50 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ ആവും. ഓവനിലല്ലാതെ ബേക്ക് ചെയ്തെടുക്കുന്നവരാണെങ്കിൽ ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുത്ത് കുറച്ച് ഉപ്പ് വിതറിയിട്ട് അതിലൊരു ട്രേ വെക്കുക. അതിന് മുകളിൽ ഈ ബേക്കിംഗ് ട്രേ വെച്ച് ചെറിയ തീയിലൊന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കാം. ഒരു 10 മിനിറ്റ് കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ബേക്കിംഗ് ചെയ്യുന്ന പാത്രം നന്നായി ചൂടാക്കി വെച്ചതിന് ശേഷം വേണം ബേക്ക് ചെയ്തിട്ടെടുക്കാൻ. ഏറ്റവും ചെറിയ തീയിൽ വെച്ച് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ 50 മിനിറ്റിന് ശേഷം കേക്ക് നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടെക്സ്ചറാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ എന്നാൽ നമുക്ക് ചായക്കും അതുപോലെ ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ സ്പെഷ്യലായിട്ട് നമുക്ക് വീട്ടിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ അറിയിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പികളായിട്ട് കാണാം. അതുവരേക്കും thank you.